ദേശീയപാതയിൽ അപകടമുണ്ടായ Malappuram ജില്ലയിലെ കൂരിയാട് ഭാഗത്തു നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള തലപ്പാറ വലിയ പറമ്പ് ഭാഗത്താണ് ഇപ്പോൾ ജനങ്ങൾക്ക് വീണ്ടും ആശങ്കയായിട്ട് ആ ദേശീയപാതയുടെ ഓവുചാൽ ഇടിഞ്ഞിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഒരു ഭാഗത്തേക്ക് ഓവുചാൽ ഇരുന്ന് പോയൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ ദേശീയപാതയ്ക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ജർമ്മൻ ടെക്നോളജി കല്ലുകളൊക്കെ തന്നെ അവകാ അവകാശപ്പെടുന്ന കല്ലുകളിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ വലിയ വാഹനങ്ങൾ തുടർച്ചയായി ഒരു മേഖലയിലൂടെ ഇനി കടന്നു പോവുകയാണെങ്കിൽ ഇത് തകരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചതാണ്. അതിനിടയിലാണ് ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊക്കെ തന്നെ സമാനമായിട്ടുള്ള അപകട ഭീഷണിയും അപകടങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്?
ഇവിടെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും കൂരിയാട് കഴിഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ അറിഞ്ഞത് ഇവിടെയും വിള്ളൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓവാലം ഈ ഡ്രെയിനേജ് നോക്കിയാൽ തന്നെ അറിയാം, ഡ്രെയിനേജിൻ്റെ അടിയിലൊക്കെ വളരെ വിള്ളലുകൾ കാണപ്പെടുന്നുണ്ട്. ചെറിയൊരു ഡ്രെയിനേജാണത്, വേണ്ട രീതിയിലുള്ള സുരക്ഷിതത്വത്തോടു കൂടിയല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടിഞ്ച് താന്നിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാൽ എങ്ങനെ ഇത് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അവിടെ കൂരിയാട് കഴിഞ്ഞ് വീണ്ടും അതേ അതിൻ്റെ അടുത്ത പ്രദേശമായിട്ടുള്ള ഈ വലിയ പറമ്പ് പ്രദേശത്താണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
അതായത് ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന മേഖലയാണ്. അതിന്റെ താഴ്ഭാഗത്തെ ഓവുചാലാണ് ഒരു ഭാഗത്തേക്ക് പൂർണ്ണമായിട്ട് ഇരുന്നിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും ഓവുചാല് ഒരു വി ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് ഒരു ഭാഗം കൊണ്ട് ഈ സെൻട്രലിൽ ഇരുന്നിട്ട് ബാക്കി രണ്ട് ഭാഗത്തും ഇങ്ങനെ നിൽക്കുന്നത് കാരണം ആ സൈഡിലൊക്കെ വിള്ളൽ വന്നു ഏത് സമയത്തും ഇടിയാവുന്ന ഒരു സാഹചര്യം.
ഏത് സമയം ഇടിയാനുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ട് ഇടിഞ്ഞാൽ ഈ പറയപ്പെടുന്ന നേരത്തെ കൂരിയാട് കണ്ട പോലെ ഈ മതിലുകളുടെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും റോഡിലേക്ക് അടർന്നു വീഴും. വാഹനങ്ങൾ കടന്നു പോകുന്ന സമയമാണെങ്കിൽ വലിയൊരു അപകടമുണ്ടാകും. കൂരിയാട് തലനാരിഴയ്ക്ക് വഴിമാറിയ അപകടം തലപ്പാറയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. ഏത് സമയത്തും ഇവിടെ വാഹന ഗതാഗതമുള്ള സമ വണ്ടി ഏരിയയാണ്. ആ പ്രദേശത്തിലൂടെ നിരന്തരം വാഹനങ്ങൾ പോകുന്ന സമയത്തൊക്കെ ഇത് അപകടം ഉണ്ടായാൽ അത് വലിയ പ്രയാസമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നാട്ടുകാരെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട് ഇവിടെ അപകടം.
ആശയമുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ച് നമ്മൾ national highway അതോറിറ്റിക്കും അതുപോലെ കലക്ടർക്കും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ച് ഈ ഈ വിഷയം ഇവിടെ പാലത്തിൻ്റെ വിഷയമാണ് ആദ്യം നമ്മൾ ഉന്നയിച്ച കാര്യം. അത് ഇപ്പോൾ ഇവർ ഇത്രയും ഹൈറ്റിൽ പൊന്തിച്ച് ഇത് ജനങ്ങൾക്ക് ഭീഷണിയുള്ള ഒരു ഇതാണ്. ഈ കട്ടകൾ വിള്ളൽ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും നമ്മൾ പരാതി കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന പരിശോധിച്ചു, അത് കുഴപ്പമില്ല എന്നാണ് ഇപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ അതിൻ്റെ അധികൃതർ വന്ന് കുഴപ്പമില്ല എന്നാണ്.
അതായത് നേരത്തെ കൂരിയാട് അപകടമുണ്ടായിരുന്ന സമയത്ത് ഈ ഒരു മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ഏതോ ഒരു വ്യക്തി സമൂഹ മാധ്യമത്തിലിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിലൂടെ ഇനി പേടിക്കാതെ യാത്ര ചെയ്യുക എന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. പേടിക്കേണ്ടി വരുമെന്നുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് തലപ്പാറയിലും കാണാൻ സാധിക്കുന്നു എന്നുള്ളത്. തൊട്ടപ്പുറത്ത് വിള്ളലുണ്ടായിരുന്നു അല്ലേ റോട്ടിൽ?
തൊട്ടപ്പുറത്ത് വിള്ളലുണ്ട്, കൂരിയാടുണ്ടായി. ഈ റോട്ടിൽ പല ഭാഗത്തും വിള്ളലുണ്ട്, പൊട്ടലുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പലരും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഞങ്ങളിവിടെ ഒന്ന് ഒന്ന് പ്രതിഷേധിച്ചു. യൂത്ത് ലീഗ് ഇവിടെ പത്ത് മിനിറ്റ് ഇവിടെ പ്രതിഷേധിച്ചപ്പോൾ ഈ മെയിൻ റോഡ് national highway ഇവിടെ ബ്ലോക്കാക്കിയിരിക്കുകയാണ്. ബ്ലോക്കാക്കിയ കാരണം മറ്റൊന്നുമല്ല, ഇവിടുത്തെ ആശങ്ക അവർക്കുണ്ട്, അധികൃതർക്ക് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവർ ഇന്നലെ രാത്രി ഇവിടെ ബ്ലോക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെ ഫോണിലൂടെ ഇവിടുത്തെ മെമ്പർ അവരെ ബന്ധപ്പെട്ടു. മാത്രമല്ല പത്ത് മിനിറ്റ് ഞങ്ങൾ പ്രതിഷേധിച്ചു.
ആ യൂത്ത് ലീഗ് പ്രതിഷേധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ദാ national highway ഇപ്പോൾ അവർ തുറന്നു കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് പിന്നെ പിന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നുള്ളത്. അല്ലാഞ്ഞാൽ യൂത്ത് ലീഗും മുസ്ലിം ലീഗും ഒക്കെ അതിനുമായി സമരമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
തീർച്ചയായും ഈ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയത ആദ്യഘട്ടം മുതൽ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നതാണ്. തുടർച്ചയായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലത്തിൽ പുനഃപരിശോധന നടത്തണം. ഇനിയിപ്പോൾ കരാർ കമ്പനിക്ക് ഉൾപ്പെടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയ ഒരു പശ്ചാത്തലത്തിൽ ആ കമ്പനിയെ തന്നെ പൂർണ്ണമായിട്ട് നിർമ്മാണക്ഷമതയിൽ നിന്ന് മാറ്റി നിർത്തി അതത് മേഖലയിൽ ശാസ്ത്രീയ പരിശോധന നടത്തി നിർമ്മാണവുമായി മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് നാട്ടുകാരും ഒരുപോലെ ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്ന് രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം നാട്ടുകാരും പറയുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അരുളായിക്കൊപ്പം reporter Mubashir P Akbar in reporter Malappuram.